ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ കട്ട ശംഖുപുഷ്പം, അതായത് ഡബിൾ പെറ്റൽ ശംഖുപുഷ്പം കണ്ടോ? നല്ല കളർ നോക്കാം. ഇവിടെ ഒരിതളുള്ള ഉള്ളായിരുന്നേ, ചെറുതായിരുന്നു. ഇപ്പോൾ ഇത് ഡബിൾ പെറ്റൽ ശംഖുപുഷ്പത്തിന്റെ പൂ കണ്ടോ? നല്ല മനോഹരമല്ലേ നീല. നമുക്ക് ചായ വെച്ച് കുടിക്കാനും. ഇത് അതിന്റെ കൂടെ ജമന്തി ഉണ്ട്, ഡാലിയ ഉണ്ട്. നല്ല ഭംഗിയാണേ. ഡാലിയ കണ്ടോ, നല്ല രസം. ശംഖുപുഷ്പം നമുക്ക് ചായ വെച്ച് കൊടുക്കാ കുടിക്കാമല്ലോ, നീലച്ചായ. അതുപോലെ മുഖസൗന്ദര്യത്തിന് മുഖത്തിടാം. തൈരും ഇതൂടെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കട്ട ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിലുണ്ടോ കൂട്ടുകാരെ? ഡബിൾ പെറ്റൽ ശംഖുപുഷ്പം നല്ല കളറല്ലേ, നല്ല പച്ച ഇലയുടെ ഇങ്ങനെ വയലറ്റ് പൂ. ഇത് ഹൈഡ്രാഞ്ചിയ കണ്ടിട്ടുണ്ടോ? ഇവിടെയുണ്ട് നീലയും വെള്ളയും. അത് ഡബിൾ പെറ്റലൊന്നുമല്ല. ഇത് എന്റെ സിസ്റ്ററിലോട് നാത്തൂന്റെ വീട്ടിൽ പോയപ്പം കണ്ടാണ്. കണ്ടോ, കൊല കൊലയായി കിടക്കുന്നുണ്ട്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.